ഹരി ഓം. വൈശാഖ മാഹാത്മ്യം, വൈശാഖത്തിൻ്റെ മഹത്വ കാരണം. എല്ലാവർക്കും സർവേശ്വരനായ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വൈശാഖ മാഹാത്മ്യം വ്യക്തമാക്കുന്ന കഥകൾ ശ്രവിച്ച മിഥിലാധിപതി ശ്രുതദേവനോട് വൈശാഖത്തിൻ്റെ മഹത്വകാരണം പറയണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ശ്രുതദേവൻ കഥ പറയാൻ തുടങ്ങി. ഇക്ഷ്വാകു കുലത്തിലെ രാജാവായിരുന്നു നൃഗൻ. അദ്ദേഹത്തിൻ്റെ പുത്രനായ കീർത്തിമാൻ നായാട്ടിനായി കാട്ടിൽ പോയി. ദുഷ്ടജീവികളെ നിഗ്രഹിച്ച് നടന്നപ്പോൾ ഗുരുവായ വസിഷ്ഠനെ ദർശിക്കണമെന്ന ആഗ്രഹമുണ്ടായി. അതിനുവേണ്ടി ആശ്രമത്തിലേക്ക് പോകുന്ന വഴിയിൽ പല ദൃശ്യങ്ങളും കണ്ടു. ചില മഹർഷിമാർ തണ്ണീർ പന്തൽ നിർമ്മിക്കുന്നു, മറ്റു ചിലർ സസന്തോഷം ജലം ദാനം ചെയ്യുന്നു, ചിലർ തണൽ നൽകുന്ന മണ്ഡപങ്ങൾ നിർമ്മിക്കുന്നു, ചിലർ ജലം ശുദ്ധീകരിക്കുന്നു, ചിലർ ക്ഷീണിച്ച ബ്രാഹ്മണരെ ശ്രദ്ധാപൂർവം വീശിക്കൊണ്ട് അവരുടെ ക്ഷീണം മാറ്റാനുള്ള ശ്രമത്തിലാണ്. ഫലമൂലാദികൾ ഭക്തിപൂർവം ദാനം ചെയ്യുന്ന ചിലരെയും കണ്ടു. ഇങ്ങനെയുള്ള സത്കർമ്മങ്ങൾ മഹർഷിമാർ ചെയ്യുന്നത് കണ്ടപ്പോൾ ഇതിൻ്റെ ഉദ്ദേശങ്ങൾ അറിയണമെന്ന് രാജാവിന് തോന്നി. അദ്ദേഹം അവരോട് തന്നെ വിശദമായി ചോദിച്ചു. തങ്ങൾ വസിഷ്ഠ മഹർഷിയുടെ ശിഷ്യന്മാരാണെന്നും കർമ്മങ്ങളുടെ ഉദ്ദേശം ഗുരു തന്നെ പറഞ്ഞു തരുമെന്നും അറിയിച്ചു. രാജാവ് ഗുരുസന്നിധിയിലെത്തി ഇങ്ങനെ ചോദിച്ചു: ജ്ഞാനമൂർത്തി, അങ്ങയുടെ ശിഷ്യന്മാർ ചെയ്യുന്ന കർമ്മം എന്താണ്? അതിൻ്റെ ഫലം എന്താണ്? ഗുരു മറുപടി നൽകി: ഇത് വൈശാഖ മാസമാണ്. ഈ മാസത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ പുണ്യദായകങ്ങളാണ്. പ്രഭാത സ്നാനം കൊണ്ടുതന്നെ ഒരാൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ നശിക്കും. അദ്ദേഹം വിഷ്ണുഭക്തനായി മാറും. സ്നാനാദി കർമ്മങ്ങൾ മാധവമാസത്തിൽ അനുഷ്ഠിക്കാത്ത ആൾ ചണ്ഡാലനായി ജനിക്കും. ഈ മാസം വിഷ്ണുദേവനെ സ്മരിച്ചുകൊണ്ട് ജപധ്യാനാദികൾ ചെയ്താൽ ഭഗവാൻ പ്രസാദിക്കും. ദാഹിക്കുന്നവർക്ക് ജലം കൊടുത്താൽ അത് ഭഗവാന് പ്രിയങ്കരമാണ്. വൈശാഖധർമ്മം സ്വയം അനുഷ്ഠിക്കുകയും മറ്റുള്ളവരെ അതിനെ പ്രേരിപ്പിക്കുകയും വേണം. രാജാവ് വസിഷ്ഠനെ പ്രണമിച്ചതിനു ശേഷം സ്വന്തം രാജ്യത്തിലെത്തി. അപ്പോൾ ആദ്യം ചെയ്ത കർമ്മം വൈശാഖ മാഹാത്മ്യം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതായിരുന്നു. പെരുമ്പറ അടിച്ച് ഈ പുണ്യദിനത്തിൻ്റെ മഹത്വം രാജനിവാസികളെ മുഴുവൻ അറിയിച്ചു. 9 വയസ്സിന് മുകളിലും 80 വയസ്സിന് താഴെ ഉള്ളവരും വൈശാഖവ്രതം നിർബന്ധമായും അനുഷ്ഠിക്കണമെന്ന് ആജ്ഞാപിച്ചു. രാജാജ്ഞ അനുസരിക്കാത്തവരെ വധിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. വൈശാഖ മാഹാത്മ്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവ് നൽകുവാൻ വേണ്ടി ഓരോ രാജ്യത്തിലും പണ്ഡിതന്മാരെ നിയോഗിച്ചു. രാജാവ് സ്വയം ദാനധർമാദികൾ നിർവഹിച്ചു. ഈ വ്രതം അനുഷ്ഠിച്ച എല്ലാവരും വൈകുണ്ഠത്തിലെത്തി.
ഭക്തിയില്ലെങ്കിലും സത്കർമ്മം അനുഷ്ഠിച്ചതുകൊണ്ട് അവർക്ക് വിഷ്ണുലോകത്തിലെത്താൻ കഴിഞ്ഞു. നരകത്തിൽ കൊണ്ടുപോകാൻ ആരെയും കിട്ടാത്തതുകൊണ്ട് ധർമ്മരാജൻ ദുഃഖിതനായി. പാപികളുടെയും പാപങ്ങളുടെയും വിവരങ്ങൾ ശേഖരിക്കുന്ന ചിത്രഗുപ്തനും ജോലിയില്ലാതെയായി. സ്വർഗവും നരകവും ശൂന്യമായി. കാലന്റെ ലോകത്തിലേക്കുള്ള മാർഗവും നിഷ്ഫലമായി. ഒരു ദിവസം നാരദ മഹർഷി കാലപുരിയിലെത്തി. ധർമ്മരാജൻ മഹർഷിയെ വന്ദിച്ചു. മന്ദഹാസത്തോടുകൂടി ഇങ്ങനെ ചോദിച്ചു: ചിത്രഗുപ്തനും സേവകരും കർമ്മങ്ങളൊന്നും ഇല്ലാതെ സ്വസ്ഥരായിരിക്കാൻ കാരണം എന്താണ്? കാലൻ മറുപടി നൽകി: ഭൂമിയിൽ വിഷ്ണുഭക്തനായ ഒരു രാജാവുണ്ട്. അദ്ദേഹം വൈശാഖധർമ്മം സ്വയം അനുഷ്ഠിക്കുകയും ജനങ്ങളെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. നല്ല വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ടും ധർമ്മനിഷ്ഠ കൊണ്ടും ജനങ്ങൾ വൈകുണ്ഠത്തെ പ്രാപിക്കുന്നു. സ്വർഗവും എൻ്റെ ലോകവും ശൂന്യമായി. ഇത് കേട്ടപ്പോൾ നാരദൻ ധർമ്മിഷ്ഠനായ രാജാവിനോട് യുദ്ധം ചെയ്യാനുള്ള പ്രേരണ കാലന് നൽകി. അനന്തരം അപ്രത്യക്ഷനാവുകയും ചെയ്തു. കാലൻ മന്ത്രിമാരുമായി ആലോചിച്ച് അയോധ്യ രാജ്യത്ത് യുദ്ധത്തിനായി പ്രവേശിച്ച ശംഖനാദം മുഴക്കി. യുദ്ധകാഹളം കേട്ട് സകലരും ഭയന്നു വിറച്ചു. ചിലർ ഭയം കൊണ്ട് താഴെ വീണു. സമുദ്രജലം കലങ്ങുകയും പർവ്വതങ്ങൾ കുലുങ്ങുകയും ചെയ്തു. ഇതിൻ്റെ കാരണം അന്വേഷിച്ച അയോധ്യപതിയായ കീർത്തിമാൻ മഹിഷാരൂഢനായ ഒരു പുരുഷനെ കണ്ടു. ആ പുരുഷൻ കാലനാണെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് വിഷ്ണുദേവനെ സ്മരിച്ചതിനു ശേഷം യുദ്ധത്തിന് പുറപ്പെട്ടു. കാലസൈന്യവും രാജസൈന്യവും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധമുണ്ടായി. കീർത്തിമാൻ എന്ന രാജാവും ധർമ്മരാജനും പരസ്പരം യുദ്ധം ചെയ്തു. കാലദണ്ഡം രാജാവിൻ്റെ നേരെ പ്രയോഗിക്കുവാൻ ആരംഭിച്ചപ്പോൾ അതിന് പ്രത്യാസ്ത്രമില്ലാത്തതുകൊണ്ട് രാജാവ് ഭക്തിപൂർവം വിഷ്ണുദേവനെ ധ്യാനിച്ചു നിന്നു. ഭഗവാൻ സുദർശന ചക്രം ഉപയോഗിച്ച് അതിനെ തടഞ്ഞു. സുദർശന ചക്രം കാലനെ കൂടി ദഹിപ്പിക്കുവാൻ തയ്യാറായി. അപ്പോൾ രാജാവ് നിഷ്കളങ്കമായ ഭക്തിയോടുകൂടി കാലനെ ദഹിപ്പിക്കരുതെന്ന് അപേക്ഷിച്ചു. സുദർശന ചക്രം അപ്രത്യക്ഷമാവുകയും വൈകുണ്ഠത്തിലേക്ക് പോകുകയും ചെയ്തു. കാലനെ പോലും ദഹിപ്പിക്കുവാനുള്ള ശക്തി വൈശാഖധർമ്മങ്ങൾക്ക് ഉണ്ടെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. രാജാവിനോട് പരാജയം സംഭവിച്ചതിൽ കാലന് അസ്വസ്ഥത അനുഭവപ്പെട്ടു. വിഷണ്ണനായ അദ്ദേഹം ബ്രഹ്മലോകത്തിൽ പോയി വേദശാസ്ത്രങ്ങളും സമുദ്രങ്ങൾ, നദികൾ, പർവ്വതങ്ങൾ തുടങ്ങിയവയും ദിവ്യരൂപത്തോടുകൂടി ബ്രഹ്മാവിൻ്റെ ചുറ്റും സേവന തൽപരരായി നിൽക്കുന്നത് കാലൻ കണ്ടു. പരാജയം സംഭവിച്ചതിലുള്ള വിഷാദവും ലജ്ജയും മുഖത്ത് പ്രകടമാക്കിക്കൊണ്ട് ബ്രഹ്മലോകത്തിലെത്തിയ കാലനെ കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. കാലന് ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാൻ കാരണം എന്തായിരിക്കുമെന്ന് അവർ പരസ്പരം പറഞ്ഞു. കാലന്റെ പിന്നാലെ സേവകനായ ചിത്രഗുപ്തനും എത്തി. അദ്ദേഹവും വിഷണ്ണനായിരുന്നു. എല്ലാവരെയും കരയിക്കുന്ന കാലന്റെ കരച്ചിൽ കണ്ടപ്പോൾ എല്ലാവരും ആശ്ചര്യപ്പെട്ടു. കാലൻ ബ്രഹ്മാവിൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. രൂപം പൂണ്ട വായുദേവൻ കാലനെ എഴുന്നേൽപ്പിച്ച് ഒരു പീഠത്തിലിരുത്തി.
ദുഃഖകാരണങ്ങൾ ബ്രഹ്മാവിനെ അറിയിക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. കാലൻ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ പുണ്യം മുഴുവൻ നശിച്ചു. സ്വാമി നൽകുന്ന ധനം സ്വീകരിച്ചുകൊണ്ട് ഏൽപ്പിച്ച ജോലി ചെയ്തിരിക്കുന്നത് നികൃഷ്ടകർമ്മമാണ്. ഇങ്ങനെ കർമ്മം ചെയ്യുന്നവർ പല ജന്മങ്ങൾ സ്വീകരിക്കേണ്ടി വരും. കീർത്തിമാൻ എന്ന രാജാവിനെ ഭയന്ന് ഭൂമിയിലുള്ളവർ വൈശാഖധർമ്മം അനുഷ്ഠിക്കുന്നു. പിതൃപൂജ, തീർത്ഥസ്നാനം എന്നിവ നടത്താത്തവർ പോലും വൈശാഖധർമ്മം വിധിപ്രകാരം അനുഷ്ഠിച്ച് വിഷ്ണുലോകത്തിലെത്തുന്നു. എന്നെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ദണ്ഡും യമപടവും അങ്ങയുടെ മുമ്പിൽ വയ്ക്കുന്നു. സൽക്കർമ്മങ്ങൾ ചെയ്ത് കീർത്തിമാൻ എന്ന രാജാവ് സമസ്ത സത്കീർത്തിയും സമ്പാദിച്ചു. കോപം, ലജ്ജ, അസൂയ, അഭിമാനം തുടങ്ങിയവയാൽ അസ്വസ്ഥത അനുഭവിക്കുന്ന കാലൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് ഇങ്ങനെ പറഞ്ഞു: ഒരാളുടെ ഗുണഗണങ്ങൾ കണ്ടാൽ അസൂയ വർദ്ധിക്കുന്നത് സ്വാഭാവികമാണ്. സജ്ജനങ്ങളുടെ ഗുണം കണ്ടാൽ ദുഃഖിക്കരുത്. വിഷ്ണുദേവനെ പൂജിക്കുന്നവർക്ക് പുനർജന്മം ഉണ്ടാകുകയില്ല. നിന്ദ്യമായ കർമ്മം അനുഷ്ഠിക്കുന്നവരും ഹരിയുടെ നാമോച്ചരണത്താൽ വൈകുണ്ഠം പ്രാപിക്കും. മാധവമാസത്തിലെ വിഷ്ണു പൂജയുടെ മഹിമ പ്രത്യേകം പറയേണ്ടല്ലോ. മാധവമാസം മാധവന് പ്രിയപ്പെട്ട മാസമാണ്. അപ്പോൾ ചെയ്യുന്ന കർമ്മങ്ങൾ ശ്രേഷ്ഠങ്ങളാണ്. വൈശാഖധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് ആദിവ്യാധികളും മൃത്യുഭയവും ഉണ്ടാവുകയില്ല. ഒരു തരത്തിലുള്ള പാപവും അവരെ ബാധിക്കുകയില്ല. പാപത്തെക്കുറിച്ച് ഓർത്ത് അങ്ങ് ദുഃഖിക്കേണ്ടതില്ല. ബ്രഹ്മാവ് ഇങ്ങനെ പറഞ്ഞിട്ടും അസഹ്യമായ ദുഃഖത്താൽ കാലൻ കരഞ്ഞുകൊണ്ടിരുന്നു. ബ്രഹ്മാവ് ഇങ്ങനെ പറഞ്ഞു: മാധവന് പ്രിയപ്പെട്ടവനെ നിഗ്രഹിക്കുന്നത് ശരിയല്ലെന്നുള്ള ബോധം ഇനിയും അങ്ങയുടെ ഉള്ളിൽ ഉണ്ടായില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. ദുഃഖം ശമിപ്പിക്കുവാൻ വിഷ്ണുദേവനോട് എല്ലാം ഉണർത്തിക്കാം. എന്നോട് പറഞ്ഞതുപോലെ വിഷ്ണു ഭഗവാനോട് പറയരുത്, അനർത്ഥം വരുത്തരുത്. വിഷ്ണുദേവന്റെ ദർശനത്തിനായി ബ്രഹ്മാവ് താപസന്മാരോടും ദേവന്മാരോടും കാലനോടും കൂടി പാലാഴിയുടെ തീരത്തെത്തി. വിഷ്ണുദേവനെ എല്ലാവരും കൂടി സ്തുതിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും കൂടി ആഗമിക്കുവാനുള്ള കാരണം ശ്രീഹരി ചോദിച്ചു. ധർമ്മരാജന്റെ മുഖത്ത് സന്തോഷം പ്രകടമാകാത്തതിൻ്റെ കാരണം ഭഗവാൻ പ്രത്യേകം ചോദിച്ചു. അപ്പോൾ ബ്രഹ്മാവ് കൂപ്പുകൈകളോടുകൂടി ഇങ്ങനെ പറഞ്ഞു: കീർത്തിമാൻ എന്ന രാജാവ് മനുഷ്യരെ മുഴുവനും വൈശാഖധർമ്മം അനുഷ്ഠിപ്പിച്ച് അങ്ങയുടെ വൈകുണ്ഠത്തിൽ എത്തിപ്പിക്കുന്നു. തൽഫലമായി കാലപുരി ശൂന്യമായി. അതിൻ്റെ ദുഃഖമാണ് അദ്ദേഹത്തിനുള്ളത്. രാജാവിനോട് യുദ്ധം ചെയ്തുവെങ്കിലും കാളദണ്ഡ് പ്രയോഗിക്കുവാൻ തുടങ്ങിയപ്പോൾ അങ്ങയുടെ സുദർശന ചക്രം അതിൽ നിന്ന് രാജാവിനെ രക്ഷിച്ചു. അങ്ങയുടെ ഭക്തന്മാരായ മഹാത്മാക്കളെ വധിക്കുവാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട് അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ആശ്രയിക്കുന്നു. വിഷ്ണുദേവൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ പ്രാണനായ കൗസ്തുഭവും ശ്രീവത്സവവും പ്രാണപ്രിയയായ ലക്ഷ്മിയും വനമാല, ശേഷൻ, പാലാഴി, വൈകുണ്ഠം, ഗരുഡൻ എന്നിവയും ഉപേക്ഷിച്ചാലും എൻ്റെ ഭക്തരെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ധർമ്മരാജാവെ, ദുഃഖങ്ങൾ അകറ്റുവാൻ വേണ്ടി ഞാൻ പറയുന്നത് കേൾക്കുക. കീർത്തിമാന്റെ ആയുസ് 10,000 വർഷമാണ്. അതിൽ ഇനി 2000 അവശേഷിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ മോക്ഷം നൽകും. അതുവരെ ഞാൻ പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുക. ദാനധർമാദികൾ നശിപ്പിക്കുന്ന വേനൻ എന്ന ഒരു രാജാവ് ഉണ്ടാകും. വേദാർത്ഥധർമ്മങ്ങളെ പരിപാലിക്കുന്നതിനു വേണ്ടി ഞാനന്ന് ഭൂമിയിൽ അവതരിക്കും. അപ്പോൾ ഞാൻ വൈശാഖധർമ്മം വീണ്ടും പ്രചരിപ്പിക്കും. സ്വയം കൃതമായ പാപങ്ങളാൽ വേനന് അന്ത്യം സംഭവിക്കും. സകല ധർമ്മങ്ങളെയും പരിപാലിക്കുവാൻ ഞാൻ പൃഥു എന്ന രാജാവായി ജനിക്കും. എന്നിൽ സർവവും സമർപ്പിച്ച് ജീവിക്കുന്ന മനുഷ്യൻ എൻ്റെ ഭക്തന്മാരിൽ ശ്രേഷ്ഠനാണ്. കീർത്തിമാനോട് പറയുവാൻ സനന്ദനെ ഒരു കാര്യം ഏൽപ്പിച്ചു. കാലനെ സ്മരിച്ചുകൊണ്ട് പ്രത്യേകം സ്നാനം ചെയ്യണം, അർഘ്യവും നൽകണം. പൗർണമി ദിനം ഒരു ബ്രാഹ്മണൻ ധർമ്മരാജാവ് എന്ന് സങ്കല്പിച്ച് ദാനധർമ്മങ്ങൾ നിർവഹിക്കണം. സനന്ദൻ വിഷ്ണുദേവന്റെ ആജ്ഞ അനുസരിക്കുവാൻ തയ്യാറായി. കാലനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വിഷ്ണുദേവൻ ഇങ്ങനെ പറഞ്ഞു: ഞാൻ പൃഥുവായി അവതരിക്കുമ്പോൾ വൈശാഖധർമ്മം ഒഴികെയുള്ള ധർമ്മങ്ങൾ അനുഷ്ഠിക്കും. വൈശാഖധർമ്മം ഇല്ലാതെയാകുമ്പോൾ പുണ്യവും ക്ഷയിക്കും. അതുകൊണ്ട് തൽക്കാലം ദുഃഖമെല്ലാം മാറ്റി സ്വഭവനത്തിലേക്ക് പോയാലും. ഇത്രയും അരുളിയ വിഷ്ണുദേവൻ അപ്രത്യക്ഷനായി. ധർമ്മരാജനും ഖേദങ്ങൾ മാറി സ്വന്തം രാജധാനിയിൽ എത്തി. ഹരി ഓം.